25 വർഷം പൂർത്തീകരിക്കുന്ന വാഴയിൽ ഐശ്വര്യ അയൽക്കൂട്ടം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മെയ് 6 മുതൽ 11 വരെ വിവിധ പരിപാടികൾ വാഴയിൽ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഐശ്വര്യ അയൽക്കൂട്ട സമിതി 25-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നാട്ടരങ്ങ് 2025 മെയ് 6 മുതൽ 11 വരെ വാഴയിൽ ഗ്രൗണ്ടിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ ഇരിട്ടിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 6-ന് ചൊവ്വാഴ്ച ക്രിക്കറ്റ് മത്സരം, 7-ന് രാവിലെ 9 മണി മുതൽ ഫുട്ബോൾ മത്സരം, 8-ന് സാഹിത്യോത്സവം, 9-ന് കായികോത്സവം, വിവിധ വിഭാഗം ഓട്ടമത്സരങ്ങൾ, കസേരകളി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ തുടങ്ങി വിവിധ പരിപാടികളും സംഘടിപ്പിക്കും. നാടൻപാട്ട് മത്സരം, നാടൻപാട്ട് ഗാനമേള, കലോത്സവം, കരോക്കെ ഗാനമേള മത്സരം, നൃത്തസന്ധ്യ എന്നിവയും ഉണ്ടാകും. സമാപന സമ്മേളനവും അനുസ്മരണവും ഉദ്ഘാടനവും പേരാവൂർ MLA advocate Sunny Joseph നിർവഹിക്കും. ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ജോസ് ജോർജ്, ബെന്നി പുതിയമ്പറമ്പ്, അശോക് കുമാർ TN, Tomy Sijo എന്നിവർ പങ്കെടുത്തു.
ഐശ്വര്യ അയൽക്കൂട്ടം വാഴയിലെ സെന്റ് ജൂഡ് നമ്മുടെ 25 വർഷം പൂർത്തിയാവുകയാണ്. അപ്പം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഈ മെയ് മാസം 6-ാം തീയതി മുതൽ 11-ാം തീയതി വരെ 6 ദിവസത്തെ വിവിധ പ്രോഗ്രാമുകൾ വാഴയിൽ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുകയാണ്. അപ്പോഴിപ്പോൾ 3 ദിവസം ഓൾറെഡി കഴിഞ്ഞു. ആദ്യ ദിവസം ക്രിക്കറ്റ് മത്സരമായിരുന്നു. കുട്ടികൾക്ക് മുതിർന്നവർക്ക് 2 ബാച്ചായിട്ട് തിരിച്ചുകൊണ്ട്. രണ്ടാമത്തെ ദിവസം ഫുട്ബോൾ മത്സരം നടന്നു. ഇന്ന് കവിത, പ്രസംഗ അങ്ങനെയുള്ള മത്സരങ്ങളെല്ലാം ഇന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മുതൽ നാളെ നാടൻ പാട്ട്, അതുപോലെ മറ്റ് ഡാൻസ്, അങ്ങനെയുള്ള ഐറ്റങ്ങളുടെ കുട്ടികളുടെ മത്സരങ്ങളാണ്. അതിനുശേഷം വൈകുന്നേരം ഒരു നാടൻ പാട്ട് പ്രോഗ്രാം ലൈവായിട്ട് നടത്തുന്നതുകൊണ്ട് ശനിയും ഞായറുമാണ് പ്രധാന പരിപാടികൾ നടക്കുന്നത്. ശനിയാഴ്ച മത്സരത്തിന് ശേഷം നമുക്ക് കരോക്ക മത്സരം ഉണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഒരു കരോക്ക പ്രൊഫഷണൽ ടീമിൻ്റെ കരോക്ക ഗാനമേളയും സംഘടിപ്പിക്കുകയാണ് വൈകുന്നേരം. 11-ാം തീയതി സമാപന ദിവസമാണ്. അന്ന് ഇപ്പോൾ നടത്തിയ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനത്തിന് അർഹരായവരുടെ പ്രോഗ്രാം വൈകുന്നേരം 5 മണി മുതൽ നടക്കുകയും അതിനുശേഷം 6:30-ന് പൊതുസമ്മേളനം ആരംഭിക്കുകയും ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട പേരാവൂർ നിയോജകമണ്ഡലം MLA advocate Sunny Joseph, Ayyankunnu panchayat president Shri Kuriachan, അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീമതി മിനി വിശ്വനാഥൻ, ശ്രീമതി ലിസി ജോസഫ് തുടങ്ങിയവർ എല്ലാം പങ്കെടുത്തുകൊണ്ട് മീറ്റിംഗ് നടക്കുകയാണ്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ നിധി സമാഹരിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരുന്ന ഒരു സംഘമാണ്. അതോടൊപ്പം തന്നെ പൊതു പ്രവർത്തനങ്ങളിലും പൊതുമേഖലകളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് പ്രതിഷേധങ്ങളായാലും അതുപോലെ അതിൻ്റെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് ദീർഘകാലമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഐശ്വര്യ അയൽക്കൂട്ടം എന്നുള്ളത്. ഇതിൻ്റെ അകത്ത് ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ കക്ഷി രാഷ്ട്രീയമൊന്നുമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
സാംസ്കാരികമായിട്ട് ഉന്നമനത്തോടു കൂടി ചിന്തിക്കുന്ന ആളുകളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും അടുത്ത കാലത്താണെങ്കിൽ ലഹരിക്കെതിരെ ഒരു റാലിയൊക്കെ സംഘടിപ്പിച്ച് ആളുകളിൽ ആത്മഹത്യക്കും അതുപോലെ തന്നെ കലാപങ്ങൾക്കും ലഹരിക്കുമെതിരെയുള്ള ഒരു ഉദ്ബോധനമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെക്കേഷൻ വരുന്ന സമയത്ത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയൊരു പ്രോഗ്രാം നടത്തണം എന്നുള്ളത് ഐശ്വര്യ അയൽക്കൂട്ടത്തിൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ കുട്ടികൾ അഡിക്ഷൻ്റെ പുറമെ പോകുന്ന കുട്ടികളെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പൊതുപരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും അവരുടെ പങ്കാളിത്തം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു നല്ല പ്രവർത്തനം ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിൽ നാട്ടരങ്ങ് എന്ന പേരിൽ നമ്മൾ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ migration agency?
Excuse me, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.